Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. ആദ്യം നമ്മൾ ഈ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വെണ്ണ വാങ്ങിച്ചു, താമരപ്പൂ വാങ്ങിച്ചു, തുളസിമാല വാങ്ങിച്ചു. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ടാണ് അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടി പോയത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ പോകുന്നത്. ഏകദേശം 10-15 വർഷമായിട്ട് ഈ അമ്പലത്തെക്കുറിച്ച് അറിയെങ്കിൽ തന്നെയും ഇതാണ് ഫസ്റ്റ് വ്യൂ. മുഖത്തല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവിടെ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠയാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇത് ആദ്യം ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആനക്കൊട്ടിലാണ്. ഏകദേശം സാമാന്യം വലിപ്പമുള്ളൊരു ആനക്കൊട്ടിൽ. അത് കഴിഞ്ഞ് കാണുന്ന പ്രധാന കവാടം. അതിനകത്ത് ഭഗവാന്റെ ദശാവതാരം എല്ലാം ചാർത്തി വെച്ചിട്ടുണ്ട്. ഇരുവശങ്ങളിലായിട്ടും ശ്രീകൃഷ്ണൻ്റെ രണ്ട് നല്ല ഉഗ്രൻ പെയിൻറ്റിംഗ് ഉണ്ട് കേട്ടോ. ഈ അമ്പാടിക്കണ്ണനെ കാണുമ്പം നമുക്ക് സ്വപ്നുവിനെ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ പ്രധാന കവാടത്തിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുന്ന വ്യൂ ആണിത്. ഫസ്റ്റിലേക്ക് കാണുന്നത് നമ്മുടെ സ്വർണ്ണ കൊടിമരം. അതിൻ്റെ പിറകിലായിട്ടാണ് ബലിക്കല്ല്. ഒറ്റക്കൽ ബലിക്കല്ലാണ്. നല്ല കുറച്ച് പൊക്കത്തിലാണ് വെച്ചേക്കുന്നത്. അത് കാരണം നമ്മൾക്ക് പുറത്ത് നിന്ന് ഭഗവാനെ കാണാൻ, നേരിട്ട് കാണാൻ പറ്റത്തില്ല. ഈ ബലിക്കല്ലിൻ്റെ അതേ പൊക്കത്തിലാണ് ഭഗവാൻ അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങ് ശ്രീകോവിലിനുള്ളിൽ ചെന്നിട്ട് സോപാനപ്പടിമേലിൽ നിന്നിട്ടാണ് നമുക്ക് ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റുന്നത്. നമ്മൾ ചെന്നപ്പോഴത്തേന് അവിടെ പ്രഭാത ശീവേലിയുടെ സമയമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഭഗവാൻ പുറത്ത് വന്നിട്ട് അതിന് മൂന്ന് വലത്ത് വെച്ച് അതിന് ശേഷം അകത്ത് കയറിയതിന് ശേഷമാണ് നമുക്ക് ദർശനം കിട്ടിയത്. അത്ര വലിയ ആളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ അമ്പലത്തിലൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഒരുപാട് ഉപദൈവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ ഭഗവാന്റെ ഒരു ശ്രീകോവിലുണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ട്, അതായത് മണിക്കിണറിൻ്റെ അടുത്തായിട്ട് ഒരു യക്ഷിയമ്മ സാന്നിധ്യമുണ്ട്. അതല്ലാതെ വലിയ ഉപദൈവങ്ങൾ, ഗണപതി, ശിവൻ, മുരുകൻ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഈ ഒരു അരയാലുണ്ട്. ഈ അരയാൽ പ്രദക്ഷിണവും നമ്മൾ ചെയ്തിരുന്നു കേട്ടോ. ഏകദേശം 10-3000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണെന്നൊക്കെ പറയുന്നു. ഞാൻ അറിഞ്ഞത് വെച്ച് ഒരു മുരാരി എന്ന് പറഞ്ഞ ഒരു അസുരനെ ഭഗവാൻ നിഗ്രഹിക്കുകയും ആ അസുരൻ്റെ തല വെട്ടിയെടുത്ത് എറിഞ്ഞ ഭാഗം, അത് വീണ ഭാഗം മുഖത്തല എന്നറിയപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്. പിന്നെ നമ്മൾ പ്രസാദമൊക്കെ തിരിച്ചു വാങ്ങിച്ചു. നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. Thanks for watching.